ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു 20 സെൻറ്റ് സ്ഥലം, അത് മെയിൻ റോഡിൽ നിന്ന് വെറും 1 കിലോമീറ്റർ മാത്രം മാറി എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു പ്ലോട്ടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്യാൻ കൂടെ ചെയ്യാം. അപ്പോൾ നമുക്കൊരു കാര്യം, ഈ പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് ആണ്. 20 സെൻറ്റ് സ്ഥലം, അതും പത്തനംതിട്ട ഇലന്തൂർ ഭാഗത്താണ്. 1 കിലോമീറ്റർ മെയിൻ റോഡിൽ നിന്ന് മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ വരുന്ന സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ തൊട്ടടുത്തായി തന്നെ village office, panchayat, market, school, B.Ed college, hospital, BSNL exchange, church, bank, ATM, എല്ലാ സൗകര്യങ്ങളും ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടി നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ കാണുന്ന ഓണറുടെ നമ്പറായ 9846119507 എന്ന നമ്പറിൽ ആളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ആളെ ഡയറക്റ്റ് വിളിക്കട്ടോ, വേറൊരാളെ വിളിക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് അദ്ദേഹം തന്നെ ഒരു ഫൈനൽ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഈ പ്രോപ്പർട്ടി വരുന്നത് പത്തനംതിട്ട ജില്ലയിലാണ് കേട്ടോ, ഇലന്തൂർ എന്ന് പറയുന്ന ഭാഗത്താണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഓണറെ തന്നെ വിളിച്ചിട്ടൊരു ഫൈനൽ റേറ്റിലെത്താവുന്നതാണ്. അവർ സെന്റിന് 4 ലക്ഷം രൂപയാണ് അവർ റേറ്റ് ഇട്ടിരിക്കുന്നത്. അത് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയൊരു മാറ്റങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആളെ തന്നെ വിളിച്ച് ഒരു റേറ്റിലെത്താവുന്നതാണ്. ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ടത് 9037443363 എന്ന നമ്പറിൽ വാട്സപ്പിലാണ് കേട്ടോ. അത് നമുക്ക് ഈ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓണറായിട്ട് തന്നെ സംസാരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം ഇടനിലക്കാരില്ല, നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ട് തന്നെ സംസാരിച്ച് ഒരു ഫൈനൽ റേറ്റിലെത്താൻ പറ്റും. ഇത് കണ്ടത്രയും നിരപ്പായ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഒരു മൂന്നോ നാലോ വീട് എന്തുകൊണ്ടും വെക്കാൻ പറ്റിയ സൗകര്യങ്ങൾ ഈ പ്രോപ്പർട്ടീൻ്റെ അകത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു പത്തനംതിട്ടയിൽ കുറച്ച് പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ്, വീട് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു പ്ലോട്ടാണ്. മൂന്നോ നാലോ പേര് കൂടിയിട്ട് വാങ്ങാൻ പറ്റിയൊരു പ്ലോട്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു ഇൻവെസ്റ്റേഴ്സാണ്, ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങൾ എവിടെയെങ്കിലും ഒരു പ്രോപ്പർട്ടി എന്തെങ്കിലും വാങ്ങിയിട്ടെന്ന് പറ്റുകയാണെങ്കിൽ അവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ഏരിയയിൽ ഒരു നല്ലൊരു പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ ഇപ്പം സെന്റിന് 4 ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. അതും സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ പ്രൈസാണ്. ഞാൻ കോൺട്രാക്ട് തന്നെ സംസാരിച്ചിട്ട് ബാക്കി റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു സെറ്റ് ചെയ്തെത്തി വാങ്ങാവുന്നതാണ്. അതേപോലെ തന്നെ വീടുണ്ടാക്കാവുന്നവർക്കും പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ലോൺ സൗകര്യമൊക്കെ കിട്ടും പ്രോപ്പർട്ടി മേടിക്കാൻ, കാരണം റോഡ് സൗകര്യം ഉള്ളതുകൊണ്ട് തന്നെ ലോൺ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഓണറായിട്ട് തന്നെ വിളിച്ച് സംസാരിക്കുക. 9846119507 എന്ന നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മളെ ചാനലിൽ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടത് 9037443363 എന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മളെന്ത് ചെയ്യും, നിങ്ങൾക്ക് റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരും. കണ്ടല്ലോ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ പത്തനംതിട്ട ജില്ലയിലല്ല എങ്കിൽ നിങ്ങൾ ഈ വീട് കാണുന്നെങ്കിൽ അപ്പോൾ വീടൊന്ന് ഈ പ്രോപ്പർട്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. പത്തനംതിട്ടയിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ പ്രോപ്പർട്ടി അങ്ങനെ ആഗ്രഹിക്കുന്നെങ്കിൽ അവരിലേക്ക് എത്താൻ നിങ്ങളെ ഷെയർ കൊണ്ട് സാധിക്കും. അതുകൊണ്ടാണ് ഒന്ന് ഷെയർ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്തേക്ക് കേട്ടോ. കണ്ടല്ലോ, നല്ല സൗകര്യമുള്ള നീറ്റാണ്. പിന്നെ ഒരു കാര്യം കൂടിയാണ്, 2018 വെള്ളപ്പൊക്കം ഇതിൽ എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയും കൂടിയാണ് കേട്ടോ അത്.
അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും കൂടി കഴിഞ്ഞ വെള്ളം 2018-ലെ വെള്ളപ്പൊക്കത്തിൽ ഈ ഏരിയയിൽ എഫക്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം കൂടെ ഞാൻ നിങ്ങളെ ഒന്ന് അറിയിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പ്ലോട്ട്, നല്ല സ്ക്വയർ, ചുറ്റും ഫെൻസൊക്കെ കെട്ടി തിരിച്ചിരിക്കുന്ന ഒരു അടിപൊളി പ്രോപ്പർട്ടി. അപ്പോൾ എല്ലാവർക്കും കൂടി നന്ദി, thank you.